അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോളെ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും അവർക്ക് തല താത്തി ചാച്ചി കൊടുത്തോവർ. ഖാഫ് മല ഇന്നും ബഹ്ർ മുഹീത്തിന്നും യജൂജ് നാട്ടിന്നും തലനെ താത്തിച്ചോവർ. അതിലൊരു ശൈഖാതല്ലെന്ന് ചൊന്നാരെ അവരെ വാലി പട്ടം നീക്കിച്ചു വെച്ചോവർ. അപ്പോളെ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും എല്ലാ ഔലിയാന്റെയും പെരടിയിൽ എന്റെ കാലുണ്ട് എന്ന് ശൈഖ് ജീലാനി തങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഭൂമിയിലുള്ള ആത്മീയ ഗുരുക്കൾ എല്ലാവരും അവർക്ക് തലതാത്തി ചാച്ചി കൊടുത്തവർ. ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി തങ്ങളുടെ പ്രഖ്യാപനം അംഗീകരിച്ചുകൊണ്ട് തല താഴ്ത്തി കൊടുത്തു. മഹാനായ ഇമാം സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു തന്റെ മുരീദുമാരുടെ ഇടയിൽ ഇരിക്കുമ്പോൾ മഹാനവർകൾ പെട്ടെന്ന് ഉഹൈവിദു മിൻഹും, ഈ ചെറിയ അഹ്മദ് ആ അനുയായികളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞ് ആ പ്രഖ്യാപനം അംഗീകരിക്കുന്നത് മുരീദുമാർ കണ്ടതും ആ സമയത്ത് എന്താണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനമെന്ന് ചോദിച്ചപ്പോൾ ഈ വിധത്തിൽ വിശദീകരണം കൊടുത്തതുമൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ മഹാനരായ ശൈഖ് ജീലാനി തങ്ങൾ ഞാൻ ഔലിയ എന്റെ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന പ്രഖ്യാപനം വന്നപ്പോൾ എല്ലാ ഔലിയാക്കളും തന്നെ ആ പ്രഖ്യാപനം അംഗീകരിച്ചു. ഞങ്ങളുടെ നേതൃത്വ പദവിക്ക് നിങ്ങൾ അർഹരാണ് എന്ന് അവർ സമ്മതിച്ചു. കാഫ് മല ഇന്നും ബഹർ മുഹൈത്തിന്നും യജൂജ് നാട്ടിന്നും തലനെ തത്തിച്ചോവർ. ഷെയ്ഖ് അവറുകളുടെ പ്രഖ്യാപനം വന്നപ്പോൾ കാഫ് മലയിൽ നിന്നും അതേപോലെ ബഹർ മുഹീത്തിലും യജൂജിന്റെ നാട്ടിലും ഉള്ള ഔലിയാക്കൾ മഹാന്മാർ അവരെല്ലാവരും തന്നെ തല താത്തി കൊടുത്തു, അതിന് അംഗീകാരം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമായി കണ്ടാൽ മതി. ആലങ്കാരിക പ്രയോഗം എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഔലിയാക്കൾ, ആത്മീയ ലോകം അതൊരു വല്ലാത്ത അത്ഭുതകരമായ ലോകമാണ്. ശാരീരികമായ ബന്ധനങ്ങളില്ലാതെ വിശാലമായ അർത്ഥത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണ് വാസ്തവത്തിൽ ആത്മീയമായി ലോകത്ത് നടക്കുന്നത്. ആ ആത്മീയ ലോകത്ത് ശേഖവറുകളുടെ പ്രഖ്യാപനം ആത്മീയമായി വിശുദ്ധി പ്രഖ്യാപിച്ച എല്ലാവരിലേക്കും എത്തുകയും നിമിഷ നേരം കൊണ്ട് തന്നെ മഹാനവറുകളുടെ ഈ പ്രഖ്യാപനത്തിന്റെ പ്രതിഫലനം ആത്മീയ ഗുരുക്കളുടെ മശായിഖുമാരുടെ മനസ്സിൽ പ്രതിഫലനമുണ്ടാക്കുകയും അവരെല്ലാവരും ആ പ്രഖ്യാപനം അംഗീകരിക്കുകയും ചെയ്തു. കാഫുമല, ബഹർ മുഹൈത്ത്, യജൂജ് നാട്, ഇത് ലോകത്തെ മൊത്തത്തിന്റെ ഒരു പരിച്ഛേദമായി കണ്ടാൽ എല്ലാ സ്ഥലത്തുനിന്നും എന്ന അർത്ഥത്തിൽ ആലങ്കാരികമായി പ്രയോഗിച്ചതാവാം.
ഇനി ഇങ്ങനൊരു സ്പെസിഫിക് ആയ സ്ഥലമുണ്ടോ ഇല്ലേ എന്ന ചർച്ചയിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണമുണ്ട്. ഖാഫ് മല എന്ന് പറഞ്ഞൊരു മല തന്നെ ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് പിന്നെ ശരിയല്ല, ശരിയായ നിലപാടല്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. അതേസമയത്ത് ഖാഫ് മല എന്ന് പറയുന്ന ഒരു മലയുണ്ടെന്നും ആ മല സത്യമാണെന്നും സ്ഥിരീകരിക്കാനും വിശദീകരിക്കാനും സമയം ചെലവാക്കിയിട്ടുള്ള വിഷുക്കരന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ തന്നെയുണ്ട്. എന്തായാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മല ഉണ്ടാവട്ടെ ഇല്ലാണ്ടക്കട്ടെ, ഇവിടെ പറഞ്ഞത് ആലങ്കാരിക പ്രയോഗമാണെങ്കിൽ എത്ര നമ്മൾ കാണേണ്ടുള്ളൂ. എല്ലാ സ്ഥലത്തുനിന്നും എന്നതിനെ ഇങ്ങനൊരു ഒരു പദപ്രയോഗത്തിലൂടെ ഒരു ആലങ്കാരികമായിട്ടുള്ള ശൈലിയിലൂടെ ശൈഖ് അവർകൾ ഖാസി മുഹമ്മദ് എന്നവരെന്ത് ചെയ്തു, ആ സംഗതി നമ്മുടെ മുന്നിൽ വെച്ചു. ഇനി കാഫുമലല്ല, അതുകൊണ്ട് തന്നെ ഇല്ലാത്തൊരു കാഫുമലയുടെ പേര് പറഞ്ഞിട്ട് ഖാസി മുഹമ്മദ് എന്നവർ സമൂഹത്തെ വഞ്ചിക്കുകയാണ് എന്നൊന്നും പറഞ്ഞ് വെറുതെ ബേജാറാണ്ട കാര്യമല്ല. ഇനി അത് മാത്രമല്ല, കാഫുമല ഉണ്ട് എന്ന പരാമർശനങ്ങൾ നടത്തിയിട്ടുള്ള പണ്ഡിതന്മാർ ധാരാളമുണ്ടല്ലോ. വിശുദ്ധ ഖുർആനിൽ തന്നെ ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന് പറയുന്നിടത്ത് മഹാനബി ഖുർത്തുബി തങ്ങളൊക്കെ ഖാഫ് മല എന്ന് പറയുന്നത്, ഖാഫ് എന്ന് പറയുന്നത് ഒരു മലയുടെ പേരാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് അത്തരമൊരു ചർച്ച ലോകത്ത് നടക്കുന്നുണ്ട്. ആ മല ഉണ്ട് എന്നും ഇല്ല എന്നും. ഇബ്നു കസീറിനെ പോലുള്ളവർ അത് ഇസ്രായേലി കെട്ടുകഥകളുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഒരു കാര്യം മനസ്സിലായല്ലോ, ഇസ്രായേലി കെട്ടുകഥയുടെ ഭാഗമാണ് അത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മല സ്ഥിരീകരിക്കേണ്ട ബാധ്യത നമുക്കില്ലാന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരു മല ഉണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ ആ മലയുടെ ഭാഗത്തുള്ള ഔലിയാക്കൾ വരെ അങ്ങനെ മല ഉണ്ട് എന്ന് പറയുന്നവരെ വിശ്വാസം അനുസരിച്ച് ആ ഭാഗത്തുള്ള താമസിക്കുന്ന ഔലിയാക്കൾ വരെ ശൈഖ് ജീലാനി തങ്ങളുടെ പ്രഖ്യാപനത്തെ അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളാൻ സന്മനസ് കാണിക്കുകയും ചെയ്തു. ഇവിടെ നമ്മളെ മുന്നിൽ ഇപ്പൊ ആത്മീയമായിട്ട് അത്ര വിഷയമുള്ളൂ. ബഹർ മുഹൈത്ത് എന്ന് പറയുന്ന ഒരു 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 കടലിനെ കുറിച്ച്, ഒരു സമുദ്രത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇസ്ലാമിക പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശനങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമുക്ക് പിന്നെ പരാമർശനങ്ങൾ കാണാമെന്ന് മാത്രമേ അത് സംബന്ധമായി നമുക്ക് വിശദീകരിക്കാൻ ആവശ്യമുള്ളൂ. കാഫ് മല എന്നൊരു മല അല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. കാഫ് മല ഉണ്ടെന്നൊരു മല വിശ്വസിക്കൽ ഇസ്ലാമിലും ഈമാൻ കാര്യം ശരിയാവാൻ നിർബന്ധമാവുന്ന നമുക്കാർക്കും വാദമല്ല. അതേസമയത്ത് അങ്ങനെ ഒരു മല ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ബോധ്യപ്പെടാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എന്നതിനെ ഇവ്വിധത്തിൽ ചുരുക്കി പറഞ്ഞതാണ്. അതങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ആലങ്കാരികമായി എല്ലാം ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തും. അത് തലനാരിഴ കീറി പരിശോധിച്ചാൽ അതിൽ ചിലപ്പോൾ എന്തുണ്ടാവും, അല്പം അതിശയോക്തി ഉണ്ടാകും. കുറെ ആളുകൾ സംബന്ധിച്ചു എന്ന് പറയാൻ ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ എന്ന് പറയും. ആയിരക്കണക്കിന് എന്ന് പറയണമെങ്കിൽ വലിയൊരു സംഖ്യ വേണം. അത്ര ആളുണ്ടായില്ല എന്നൊരാൾക്ക് വേണമെങ്കിൽ ഒരു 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 സൂക്ഷ്മ ദൃഷ്ടിക്ക് വേണമെങ്കിൽ അവിടെ വിമർശിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ആ ആയിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ എക്സാക്ട് ആയിരക്കണക്കിന് എന്ന ഉദ്ദേശമല്ല, ധാരാളം പേർ എന്ന അർത്ഥമേ ഉദ്ദേശിക്കാറുള്ളൂ. ഇത്തരത്തിലുള്ള ആലങ്കാരിക പദപ്രയോഗങ്ങളെ, പ്രത്യേകിച്ച് കവിതകളിൽ അത്തരത്തിലുള്ള ആലങ്കാരിക പദപ്രയോഗങ്ങൾ ധാരാളമായി വരികയും ചെയ്യും. അങ്ങനെ വരുന്ന പദപ്രയോഗങ്ങളിൽ പിടിച്ചുകൊണ്ട് വെറുതെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ആളുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വെറുതെ സമയം കളയുകയുള്ളൂ എന്നേ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതായത് മാല വിമർശിക്കുന്നവർക്ക് അടിസ്ഥാനപരമായി വിമർശനങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് അത്തരത്തിലുള്ളൊരു സംഗതി കൊണ്ടുവന്നു എന്ന് മാത്രം. അപ്പൊ കാഫ് മല എന്ന് പറഞ്ഞൊരു മലയുണ്ട്, ബഹർ മുഹീത്ത് പിന്നെ എന്ന് പറയുന്ന ഒരു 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 സമുദ്രമുണ്ട് എന്ന് വിശ്വസിക്കുന്ന എന്ന് പറയുന്ന ആളുകൾ ലോകത്തുണ്ട്. ആ കൂട്ടത്തിലാണ് ഖാദി മുഹമ്മദ് എന്ന് വെച്ചാൽ പോരെ. അപ്പൊ അങ്ങനത്തെ ഒരു മല ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന, അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു ബഹറുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അത്തരമൊരു ചരിത്രത്തെ പിന്താങ്ങുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് എന്നവർ എങ്കിൽ നമ്മളെന്തിനാണ് വെറുതെ അതിന്റെ പിന്നാലെ കൂടുന്നത്? നമുക്കിപ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട സംഗതി ഇത്രയേ ഉള്ളൂ. പിന്നെ യജൂജ് മഅജൂജ് അത് അവരുടെ ഒരു പ്രദേശവും നാടും, ആ പ്രദേശത്തും അവരുടെ പ്രയാസങ്ങൾ, യജൂജ് മഅജൂജ് എന്ന അത്ര സുഖമുള്ള ആൾക്കാരല്ല. പക്ഷെ അവരുടെ നാട്ടിലും അവരുടെ ബുദ്ധിമുട്ടുകളും അതിക്രമങ്ങളും സഹിച്ചു കഴിയുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ആത്മീയമായ ഔന്നത്യമുള്ളവരുണ്ടാകുമല്ലോ. ആ ഉള്ള ആളുകൾ അവിടെ വെച്ചും എന്ത് ചെയ്തു എന്ന് ശൈഖ് ജീലാനി തങ്ങളുടെ പ്രഖ്യാപനത്തെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്തു. ഇത് മാത്രമേ അടിസ്ഥാനപരമായി മാലയിൽ നമുക്ക് പഠിക്കേണ്ടതുള്ളൂ. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ ശൈഖ് ജീലാനി തങ്ങളുടെ പ്രഖ്യാപനത്തെ അംഗീകരിച്ചു. ഇനി അപ്പൊ മല എവിടെയാണ്, അതിന്റെ അഡ്രസ് എന്താണ്, ബഹർ മുഹിത്ത് എവിടെയാണ്, എത്ര സ്ഥലമുണ്ട്, അതിന്റെ ചുറ്റളവ് എത്രയാണ് എന്ന ചർച്ചകൾക്കും ഇതൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ആർക്കത്തോർക്ക് പോകാമെന്നല്ലാതെ അത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി കാണേണ്ടതില്ല. അതിലൊരു ശൈഖാദല്ലെന്ന് ചൊന്നാരെ അവരെ വാലി പട്ടം നീക്കിച്ചു വെച്ചോവർ. മേൽപ്രകാരം ശൈഖ് ജീലാനി തങ്ങളുടെ പ്രഖ്യാപനം വന്നപ്പോൾ അത് അംഗീകരിക്കാത്ത ഒരു വലിയന്റെ വിലായത്ത് ശൈഖ് അവർകൾ നീക്കം ചെയ്തു. ഔലിയാന്റെ ലീഡർഷിപ്പ് കൊണ്ട് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ അംഗീകരിക്കപ്പെട്ടു. ആ സ്ഥാനത്തേക്ക് താൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ലീഡർഷിപ്പ് കൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുകയും അത് ലോകം മൊത്തം തലകുലിക്ക് സമ്മതിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ ശൈഖ് ജീലാനി ആധികാരികമായി ഔലിയാക്കളുടെ നേതാവായി. നേതാവായ നേതാവിന്റെ പ്രഖ്യാപനങ്ങൾ അംഗീകരിക്കില്ലെന്നൊരാൾ പറഞ്ഞാൽ അത് അച്ചടക്ക ലംഘനമാണ്. അച്ചടക്ക ലംഘനം നടത്തുന്നവർക്കെതിരെ സ്വാഭാവികമായും നിയമ നടപടികൾ വരിക എന്നത് പ്രകൃതിപരമായൊരു നിയമമാണ്. അങ്ങനെ ശൈഖ് ജീലാനി തങ്ങളുടെ വിലായത്തിന്റെ പിന്നെ ശൈഖ് ജീലാനി തങ്ങളുടെ നേതൃത്വം അംഗീകരിക്കാത്തൊരു വലിയനെ വിലായത്തിന്റെ അധികാരത്തിൽ നിന്ന് ശൈഖ് ജീലാനി പുറത്താക്കി, ആ സ്ഥാനത്തുനിന്ന് മാറ്റിക്കളഞ്ഞു എന്നാണ് ഇപ്പൊ ഇവിടെ മാലി പറയുന്നത്. അതൊരു നേതാവിന് തന്റെ കീഴിലുള്ളവരുടെ അച്ചടക്ക ലംഘനത്തിന് തീരുമാനമെടുക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനുമുള്ള സ്വാഭാവികമായ അധികാരമുണ്ട്, റൈറ്റുണ്ട്. ആ റൈറ്റ് ശൈഖ് ജീലാനി തങ്ങൾ പ്രയോഗിച്ചു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അങ്ങനെ എങ്ങനെ ശൈഖ് പിന്നെ അങ്ങനെ അധികാരം പ്രയോഗിക്കുക, ഒരാളുടെ വിലായത്തെ എങ്ങനെ കളയുക എന്നൊന്നും നമ്മൾ വിമർശിക്കുന്നതിൽ അർത്ഥമല്ല. നമ്മളങ്ങനെ വിമർശിക്കുന്നത് ശരിയുമല്ല. മറിച്ച് ഷെയ്ഖ് ജീലാനി തങ്ങളിൽ നിന്ന് അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായപ്പോ ഈ പിന്മാറിയ വലിയ വരെ അദ്ദേഹം അതിന്റെ ഗൗരവം മനസ്സിലാക്കി, തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ് ഞാൻ ചെയ്തതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ സമസ്താപരാധം പറഞ്ഞ് കീഴടങ്ങി. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ നേതൃത്വ പദവി അംഗീകരിക്കാൻ തയ്യാറായി. അതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചു. ഷെയ്ഖ് അവർക്ക് വീണ്ടും ഈ പറഞ്ഞ സ്ഥാനത്തേക്കുള്ള തിരിച്ചു വരാനുള്ള അവസരമുണ്ടായി. അതാണ് ഖുതുബിയത്തിൽ പറഞ്ഞത്, ഇല്ലാ അബാബക്കരിൻ മിൻഹും ഫതാബ ഫിദാ ഹുസ്തൽ മആലിയ ജമ്മം മുഹിയദ്ദീനി. അബൂബക്കർ എന്ന് പേരുള്ളൊരു വലിയാണ് ഞാൻ ആ നേതൃത്വ പദവി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ വിലായത്ത് സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് സംഗതി കളി കുറച്ച് ഓവറാവുന്നുണ്ട്. അദ്ദേഹം സമസ്താപരാധം പറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങി. അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും അദ്ദേഹത്തിനെതിരെയുള്ള അച്ചടക്കം നടപടി പിൻവലിക്കുകയും ചെയ്തു. അപ്പൊ ആ വിഷയം അവിടെ പ്രശ്നമുണ്ടായി, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായി. എന്നിട്ട് ഇപ്പോഴും മാല വിമർശകര് ഷെയ്ഖ് എങ്ങനെ അങ്ങനെ ചെയ്യാന്ന് വെച്ച് നടന്നാൽ അതൊക്കെ കഴിഞ്ഞിട്ട് കുറെ വെള്ളം പുഴയിലൂടെ ഒഴുകിപ്പോയി എന്ന് മാത്രമേ അത്തരക്കാരോട് നമുക്ക് പറയേണ്ടതുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ലത് മനസ്സിലാക്കാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.